ഒട്ടുമിക്ക എല്ലാവർക്കും പ്രിയപ്പെട്ടതും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളേറെയുള്ള ഒന്നാണ് വാഴപ്പഴം. നമ്മൾ ആരോഗ്യത്തിനായി കഴിക്കുന്ന പഴങ്ങൾ ശരിക്കും ഗുണകരമാണോ അതോ മാരകമായ വിഷമാണോ? കൂടുതലറിയാം ഈ വീഡിയോയിലൂടെ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ അവസാനം വരെ കാണുക. പ്രകൃതി കനിഞ്ഞു നൽകിയ പഴങ്ങൾ ആരോഗ്യ സംരക്ഷണത്തിന് ഒഴിച്ചുകൂടാനാവാത്തതാണ്. അതിൽ തന്നെ വാഴപ്പഴം പലരുടെയും പ്രിയപ്പെട്ടതും നിരവധി ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയതുമാണ്. മറ്റേത് പഴം വാങ്ങിയാലും കഴുകി വൃത്തിയാക്കിയാണ് കഴിക്കാറുള്ളത്. എന്നാൽ വാഴപ്പഴത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല. പ്രകൃതിദത്തമാണെന്നും വിഷരഹിതമാണെന്ന ധാരണയുള്ളതിനാൽ വാഴപ്പഴത്തിന് അത്ര ശ്രദ്ധ കൊടുക്കാറില്ല. എന്നാൽ ഇന്ന് വിപണിയിൽ ലഭ്യമായ മനോഹരമായ വാഴപ്പഴങ്ങൾ വിഷക്കനികളായിരിക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. പ്രകൃതിവിരുദ്ധമായ രീതിയിൽ രാസവസ്തുക്കൾ ഉപയോഗിച്ച് പഴങ്ങൾ പഴുപ്പിക്കുന്നത് ഇന്നൊരു സാധാരണ സംഭവമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ നിത്യഭക്ഷണത്തിൻ്റെ ഭാഗമായ നേന്ത്രപ്പഴവും മറ്റു വാഴപ്പഴങ്ങളും ഈ രാസപ്രയോഗത്തിന് ഇരയാകാറുണ്ട്. കാൽസ്യം കാർബൈഡ് പോലുള്ള അപകടകരമായ പദാർത്ഥങ്ങളാണ് ഇതിനുപയോഗിക്കുന്നത്. ഇത് മനുഷ്യജീവന് വലിയ ഭീഷണിയാണ് ഉയർത്തുന്നത്. നമ്മുടെ ആരോഗ്യത്തെ കാത്തുസൂക്ഷിക്കാൻ നാം വാങ്ങുന്ന പഴങ്ങൾ പ്രകൃതിദത്തമായി പഴുത്തതാണോ അതോ രാസവസ്തുക്കൾ ഉപയോഗിച്ച് പഴുത്തതാണോ എന്ന് ശാസ്ത്രീയമായി അറിയേണ്ടത് അത്യാവശ്യമാണ്. ഒരു വാഴപ്പഴം കണ്ടാലുടൻ അതിൽ രാസവസ്തു ഉപയോഗിച്ചിട്ടുണ്ടോയെന്നറിയാൻ പുറത്തെ നിറം മാത്രം ശ്രദ്ധിച്ചാൽ മതിയാകും. രാസവസ്തു ഉപയോഗിച്ചതാണെങ്കിൽ ആകർഷകമായ കടുത്ത മഞ്ഞ നിറമായിരിക്കും. അവയിൽ സ്വാഭാവികമായ കറുത്ത പാടുകളോ കുത്തുകളോ ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. എന്നാൽ പ്രകൃതിദത്തമായി പഴുത്ത പഴങ്ങൾക്ക് ഇത്രയധികം തിളക്കമുണ്ടാകില്ല. മാത്രമല്ല അവിടെ ഇവിടെ കറുത്ത പാടുകളും കുത്തുകളും ഒക്കെ ഉണ്ടാകും. മറ്റൊരു പ്രധാന അടയാളം പഴത്തിൻ്റെ ഞെട്ടാണ്. രാസവസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ പഴത്തിൻ്റെ തൊലി പെട്ടെന്ന് മഞ്ഞ നിറമാകുമെങ്കിലും ഞെട്ട് പച്ച നിറത്തിൽ തന്നെ തുടരുന്നു. എന്നാൽ സ്വാഭാവികമായി പഴുക്കുന്ന പഴങ്ങളുടെ ഞെട്ട് തൊലിയോടൊപ്പം തന്നെ നിറം മാറി പഴുത്ത ലക്ഷണങ്ങൾ കാണിക്കും. രാസവസ്തുക്കൾ ചേർക്കുമ്പോൾ പഴത്തിൻ്റെ തൊലി വളരെ മിനുസമുള്ളതായും കാണുന്നു. അതേസമയം പ്രകൃതിദത്തമായി പഴുത്തവയ്ക്ക് ചെറിയ ചുളിവുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പഴത്തിൻ്റെ ഘടനയിലും രുചിയിലും വരുന്ന മാറ്റങ്ങൾ ശ്രദ്ധിച്ചാലും നമുക്ക് ഈ ചതി എളുപ്പത്തിൽ തിരിച്ചറിയാനാവും. സ്വാഭാവികമായി പഴുത്ത പഴങ്ങൾ കൈകൊണ്ട് അമർത്തുമ്പോൾ മൃദുവായതും മണക്കുമ്പോൾ നല്ല സുഗന്ധമുള്ളതുമായിരിക്കും. എന്നാൽ രാസവസ്തുക്കൾ ഉപയോഗിച്ച് പഴുപ്പിച്ചവ പുറമേ നിന്ന് നോക്കിയാൽ നന്നായി പഴുത്തതായി തോന്നുമെങ്കിലും ഉൾവശം കടുപ്പമുള്ളതും കഴിക്കാൻ രുചിയില്ലാത്തതുമായിരിക്കും. ഇത്തരം പഴങ്ങൾക്ക് സ്വാഭാവികമായ മധുരമുണ്ടാകില്ലെന്ന് മാത്രമല്ല, ഒരുതരം അസ്വാഭാവികമായ പുളിപ്പോ ചവർപ്പോ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഇവ കഴിക്കുമ്പോൾ തൊണ്ടയിൽ ചെറിയ നീറ്റലോ അല്ലെങ്കിൽ പ്രത്യേകതരം രാസഗന്ധമോ അനുഭവപ്പെടാറുണ്ട്. ഇത് പഴത്തിൽ അവശേഷിക്കുന്ന രാസവസ്തുക്കളുടെ സാന്നിധ്യമാണ് സൂചിപ്പിക്കുന്നത്. കാൽസ്യം കാർബൈഡ് വെള്ളവുമായി സമ്പർക്കത്തിൽ വരുമ്പോൾ പുറത്തുവിടുന്ന അസറ്റിലിൻ വാതകമാണ് പഴത്തിൻ്റെ സ്വാഭാവിക ഗുണങ്ങളെ നശിപ്പിക്കുന്നത്.
കാൽസ്യം കാർബൈഡ് ഉപയോഗിച്ച് പഴങ്ങൾ പഴുപ്പിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ആർസെനിക്, ഫോസ്ഫറസ് തുടങ്ങിയ വിഷാംശങ്ങൾ ശരീരത്തിനകത്തെത്തിയാൽ അത് നാഡീവ്യൂഹത്തെയും തലച്ചോറിനെയും സാരമായി ബാധിക്കും. തലകറക്കം, ബോധക്ഷയം, അമിതമായ ദാഹം, നെഞ്ചെരിച്ചിൽ, ത്വക്ക് രോഗങ്ങൾ തുടങ്ങിയ ലക്ഷണങ്ങൾ പെട്ടെന്ന് തന്നെ പ്രകടമായേക്കാം. ഗർഭിണികൾ ഇത്തരത്തിലുള്ള പഴങ്ങൾ കഴിക്കുന്നത് ജനിക്കാനിരിക്കുന്ന കുഞ്ഞിൻ്റെ ആരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കും. ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് ക്യാൻസർ പോലുള്ള മാരകമായ രോഗങ്ങളിലേക്കും വൃക്കകളുടെ പ്രവർത്തന വൈകല്യത്തിലേക്കും നയിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് Food Safety and Standard Authority of India calcium കാർബൈഡിൻ്റെ ഉപയോഗം കർശനമായി നിരോധിച്ചിരിക്കുന്നത്. എഥിലിൻ വാതകം ഉപയോഗിച്ച് ശാസ്ത്രീയമായി പഴുപ്പിക്കാൻ അനുവാദമുണ്ടെങ്കിലും പലരും വില കുറഞ്ഞതും അപകടകരവുമായ കാർബൈഡ് തന്നെയാണ് ആശ്രയിക്കുന്നത്. ഇനി പറയുന്നത് പഴങ്ങളുടെ ഗുണനിലവാരം പരിശോധിക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ലളിതമായ ചില പരീക്ഷണങ്ങളാണ്. ഒരു പാത്രം വെള്ളത്തിൽ വാഴപ്പഴം ഇട്ടു നോക്കുക. പ്രകൃതിദത്തമായി പഴുത്തതാണെങ്കിൽ അത് വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. രാസവസ്തുക്കൾ ഉപയോഗിച്ച് പഴുപ്പിച്ച പഴങ്ങൾ സാന്ദ്രത കൂടുതലായതിനാൽ വെള്ളത്തിൽ താഴ്ന്നു പോകാൻ സാധ്യതയുണ്ട്. പഴങ്ങൾ വാങ്ങുമ്പോൾ അവയുടെ ഗുണനിലവാരം ഉറപ്പുവരുത്താൻ വിശ്വസനീയമായ കടകളെ മാത്രം ആശ്രയിക്കുക. വിപണിയിൽ നിന്ന് വാങ്ങുന്ന പഴങ്ങൾ ഉപ്പും മഞ്ഞളും ചേർത്ത വെള്ളത്തിലോ അല്ലെങ്കിൽ ചെറിയ അളവിൽ വിനാഗിരി ചേർത്ത വെള്ളത്തിലോ കുറഞ്ഞത് 15 മിനിറ്റെങ്കിലും മുക്കിവെക്കണം. ഇത് പുറം തൊലിയിലുള്ള വിഷാംശങ്ങളും അണുനാശിനികളും വലിയൊരു പരിധിവരെ നീക്കം ചെയ്യാൻ സഹായിക്കും. പഴങ്ങൾ തൊലി കളഞ്ഞ ശേഷം കൈകൾ സോപ്പിട്ട് കഴുകുന്നതും ശീലമാക്കുക. ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത് എന്ന ബോധ്യം ഓരോ വ്യക്തിക്കും ഉണ്ടാകണം. വിപണിയിലെ തിളക്കമുള്ള കാഴ്ചകളിൽ വീഴാതെ ജാഗ്രതയോടെ ഭക്ഷണം തിരഞ്ഞെടുക്കുക. കഴിവതും സീസൺ പഴങ്ങൾ തിരഞ്ഞെടുക്കാനും പ്രാദേശിക ജൈവ കർഷകരെ പ്രോത്സാഹിപ്പിക്കാനും ശ്രമിക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമുക്ക് രോഗപ്രതിരോധ ശേഷി നൽകേണ്ടവയാണ്, മറിച്ച് രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തുന്നവയാകരുത്. വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.